നമസ്കാരം പ്രിയമുള്ളവരെ, ഇറാൻ ഇസ്രായേൽ അമേരിക്ക സംഘർഷങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യത്യസ്തമായ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ ഈ നിമിഷം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ആളില്ലാ വിമാനം M Q four C Iran തീരങ്ങളിൽ നിരീക്ഷണ പറക്കൽ നടത്തിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അമേരിക്കയുടെ ആളില്ലാ വിമാനമാണ്. പ്രത്യേകിച്ചും ഷഹീദ് ബഗേരി ഇറാന്റെ ഡ്രോൺ വാഹിനി കപ്പൽ ആ മേഖലയിൽ നങ്കൂരമിട്ടിട്ടുള്ളതായ വാർത്ത നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിരോധ ഘടനയും അതിൻ്റെ പ്രതിരോധ ശേഷിയുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എം ക്യു ഫോർ സി ആളില്ലാ വിമാനം ആ മേഖലയിൽ പാർന്നു നടന്നത് എന്ന ചില നിഗമനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് M M A fifty two, അതായത് ഇറാന്റെ മൈനുകൾ, അതും അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കും എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തുവിടുന്നത്. അതിൻ്റെ ഒരു ഘടനയും അതിൻ്റെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയും കൂടിയായിരിക്കും ഒരുപക്ഷെ എം ക്യു ഫോർ സി ആളില്ലാ വിമാനങ്ങൾ ആ മേഖലയിൽ പാഞ്ഞു നടന്നത് എന്ന ചില നിഗമനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതായത് എം എ ഫിഫ്റ്റി ടു മൈനുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മാഗ്നറ്റിക് അൽ അല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കാന്തം ഇല്ലാത്ത തരത്തിലുള്ള മൈനുകളാണ്. അത് പെട്ടെന്ന് കണ്ടെത്തുക പ്രയാസമാണ്. വലിയ കപ്പലുകളൊക്കെ തകർക്കുന്നതിന് വേണ്ടി ഇറാന് ഇത് ഉപയോഗിക്കാം എന്ന നിഗമനം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളെ അമേരിക്ക വളരെ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. ഈ ഷഹീദ് ബഗേരി ഡ്രോൺ വാഹിനി കപ്പലിനെയും ഒപ്പം എം എ ഫിഫ്റ്റി ടു എന്ന് പറയുന്ന ഇറാന്റെ മാഗ്നറ്റിക് ഉപയോഗിച്ചിട്ടല്ലാത്ത മൈനുകളെയും ഇതിൻ്റെയൊക്കെ ഒരു രൂപവും ഘടനയും അതെവിടേക്കാണ് വിന്യസിപ്പിച്ചിട്ടുള്ളത് എന്ന് പഠിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ എം ക്യു ഫോർ സി ആളില്ലാ വിമാനങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്ന വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ വായുവും കടലും ഉൾപ്പെടെ വലിയ സൈനിക സജ്ജീകരണങ്ങൾ അമേരിക്ക ആ മേഖലയിൽ നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ മേഖല ഇപ്പോൾ ഒരു യുദ്ധഭീതിയിലാണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ചില മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു വാർത്ത, ഇറാഖിൽ ഹിസ്ബുള്ള, ആ ഇറാഖിലെ ഹിസ്ബുള്ള അവര് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ഒപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ പ്രവർത്തകരുടെ ഒരു രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന വാർത്ത ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മറ്റൊന്ന്, റഷ്യയിലെ ബുഷൈർ ആണവ കേന്ദ്രം അത് അമേരിക്ക ലക്ഷ്യമാക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ട ചില വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സ്ഥിരീകരണം, ബുഷൈറ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സ്ഥിരീകരണം, അത് ഇറാൻ ദിവസങ്ങളോ ദിവസങ്ങളിൽ അവിടെ, അതായത് എല്ലാ ദിവസവും അവിടെ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്, ആ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് റഷ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ആണവ നിലയമാണത്. റഷ്യ ഒരുപക്ഷെ അവിടെ നിന്ന് മുഴുവൻ ജീവനക്കാരെയും പിൻവലിച്ചേക്കാം എന്ന ഒരു വാർത്ത ഇപ്പോൾ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അമേരിക്ക ആ ആണവ നിലയം ലക്ഷ്യമാക്കുന്നതായി ഒരുപക്ഷെ റഷ്യക്ക് വിവരം കിട്ടിയിട്ടുണ്ടേക്കാം കിട്ടിയേക്കാം കിട്ടിയിട്ടുണ്ടാകാം എന്ന വിശകലനവും മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ അവസരത്തിൽ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഇറാൻ ഇസ്രായേൽ ഇറാൻ അമേരിക്ക സംഘർഷത്തെക്കുറിച്ച് പ്രധാന വാർത്തകൾ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.